Nilambur ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേരിടേണ്ടി വരുന്നത് വലിയൊരു ഗതികേടാണ്. പി വി അൻവറുമായി സഹകരണമില്ലെന്ന് പറയുമ്പോഴും പാത്തും പതുങ്ങിയുമെല്ലാമാണ് അൻവറിനെ കാണാൻ ചില Congress നേതാക്കൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. എന്തേ നേതാക്കളെ ഇത്രയും ഗതികേടെന്ന് ചോദിക്കുകയാണ് അണികൾ. മുൻ M L A P V അൻവറിനെ ഒപ്പം നിർത്താൻ അർദ്ധരാത്രിയിൽ Congress ഇന്റെ അനുനയ നീക്കമായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ടത്. യൂത്ത് Congress അധ്യക്ഷനും എം എൽ എയുമായ rahul mankoottathil അർദ്ധരാത്രി അൻവറിനെ ഒതായിലെ വീട്ടിലെത്തി കണ്ടു. യു ഡി എഫിലേക്ക് ഇനിയില്ലെന്നും വി ഡി സതീശനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു അൻവർ. തുടർന്ന് nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കുമെന്ന സൂചനയും തൃണമൂൽ Congress നൽകിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടിക്കാഴ്ച. ഒരു വശത്ത് Congress അൻവറിനെ അവഗണിച്ച് മുന്നോട്ട് പോകുമ്പോൾ മറുവശത്ത് അനുനയ നീക്കവും നടക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെത്തിയ ദൃശ്യങ്ങൾ അൻവറിനൊപ്പമുള്ള ആളുകൾ തന്നെ പകർത്തി Congress ഇന് ഒരു പണി തന്നെ കൊടുക്കുകയും ചെയ്തു അൻവർ. അൻവറുമായി ഇനി ചർച്ച വേണ്ടെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണച്ചാൽ മാത്രം മതി, അദ്ദേഹത്തിന് യു ഡി എഫ് പ്രവേശനം നൽകിയാൽ മതിയെന്നുമാണ് ഇപ്പോഴത്തെ Congress നിലപാട്. എന്നാൽ എം സ്വരാജ് സ്ഥാനാർത്ഥിയായി എത്തിയതോടെ കടുത്ത രാഷ്ട്രീയ പോരാട്ടത്തിന് വഴിയൊരുങ്ങിയ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലെത്തി അനുനയ നീക്കങ്ങൾക്കെല്ലാം ശ്രമിച്ചിരുന്നത്. ഒപ്പം കൂടിക്കാഴ്ച നടത്തിയ ദൃശ്യങ്ങളും പുറത്തുവിട്ടത്. എന്തായാലും ഇക്കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലൊന്നും തന്നെ ഇതുവരെ വിശദീകരണം നൽകിയിട്ടുമില്ല. അൻവറും ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. യു ഡി എഫിലേക്ക് ഇനി ഇല്ല എന്ന് അൻവർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നെങ്കിലും സഹകരിക്കണമെങ്കിൽ സഹകരിപ്പിക്കാമെന്ന A I C C general secretary K C Venugopal കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അൻവറിനെ കൂടെ കൂട്ടാൻ വ്യക്തിപരമായി ശ്രമിക്കുമെന്നായിരുന്നു മുൻ K P C C president K Sudhakaran പറഞ്ഞു വെച്ചത്. ഇനിയുള്ള ലക്ഷ്യം സംയമനം പാലിക്കുന്നതായി പുറമെ തോന്നിപ്പിക്കുന്ന വിധം Congress ഇനെ കബളിപ്പിച്ച് മുന്നണിയിൽ കയറാനാണ് ശ്രമം. ഒപ്പം തൃണമൂൽ Congress ടിക്കറ്റിൽ മത്സരിച്ചാലും ശരി, പിന്നീടും യു ഡി എഫിലേക്കുള്ള പ്രവേശനം സാധ്യമാക്കാനുള്ള ശ്രമങ്ങളും അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഇക്കാര്യത്തിൽ Congress ഇനെ സന്തോഷിപ്പിച്ചുകൊണ്ടുള്ള വാക്കുകൾ കൊണ്ടായിരിക്കും അൻവർ ഇത്തരത്തിലൊരു നീക്കങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. ഇതിൽ ഇനി യു ഡി എഫ് വീഴുക തന്നെ ചെയ്യുമോ എന്നാണ് അൻവറും കണ്ടറിയേണ്ടത്. എന്തായാലും അൻവർ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞാൽ മതി എന്ന ഉപാധി ആയിരുന്നു ആദ്യം തുടക്കത്തിൽ തന്നെ vd satheesan എടുത്തിരുന്നത്. എന്നാൽ പിന്നീട് അൻവറിനെ കൂട്ടണമെന്ന നിലപാട് പാർട്ടിക്കകത്തു തന്നെ ശക്തമായതോടുകൂടിയാണ് പകൽ മുഴുവൻ അൻവറിനെ കുറ്റം പറയുകയും രാത്രിയിൽ തലമുണ്ടിട്ട് അൻവറിനെ സമീപിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജ് വന്നതോടെ ആകെ അങ്കലാപ്പിലാണ് യു ഡി എഫ്. പരാജയ ഭീതി മണത്തു തുടങ്ങിയിരിക്കുന്നു. അതിന്റെ പ്രതിഫലനമാണ് തലയിൽ മുണ്ടിട്ട് അൻവറിനെ പിടിക്കാൻ പോയ Congress ഉകാർ എത്തേണ്ടി വന്നൊരു ഗതികേട്. മാധ്യമങ്ങൾക്ക് മുൻപിൽ പകൽ മുഴുവൻ അൻവറെ തള്ളിപ്പറഞ്ഞുള്ള ഈ നാടകം രാത്രിയിൽ പിന്തുണ തേടി അൻവറിന്റെ വീട്ടുപടിക്ക് എത്തുന്നതും Congress ഇനെ സംബന്ധിച്ച് സ്വാഭാവികമായ കാര്യങ്ങളാണ്. എന്തായാലും ഇവർക്കിടയിൽ ഒരു അന്തർധാര തന്നെ സജീവമായതായി അണികൾക്കിടയിൽ ഇപ്പോൾ നന്നേ സംശയമുയർന്നു കഴിഞ്ഞു.